ഈ സിനിമയുടെ പേരിൽ വൈഡ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസിന്റെയും നീലാംബരി പ്രൊഡക്ഷൻസിന്റെയും പേരിൽ ഞാൻ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടുതൽ സമയം നിങ്ങളുടെ ഈ സമയം ഞാൻ എടുക്കുന്നില്ല. കൊണ്ടുപോകാൻ ഒന്നുമില്ലാത്ത ഈ ലോകത്ത് കൊടുത്തു പോകാം സ്നേഹവും സൗഹൃദവും എന്ന വാക്ക് അതിന്റെ ഏതാണ്ട് എല്ലാവിധത്തിലുള്ള അർത്ഥവ്യാപ്തിയോടുകൂടി ആലോചിച്ചൊരു സമയത്താണ് ഈ സിനിമയുടെ ഡയറക്ടർ ശ്രീ ശ്രീജിത്ത് പൊയിൽക്കാവ് ഇത്തരത്തിലുള്ള ഒരു സിനിമയുമായിട്ട് സമീപിക്കുന്നത്. ഇതിൽ ഒരു ഒരു നായക്കുട്ടിയും ശ്രീ അജിത്തായിട്ട് ബന്ധപ്പെടുകയും അജിത്ത് ആ നായക്കുട്ടിയെക്കുറിച്ചുള്ള കഥ പറയുകയും ചെയ്തപ്പോൾ ഇനി മറ്റാരുമല്ല, ഈ കുവി എന്ന നായ തന്നെയാണ് ഞങ്ങളുടെ സിനിമയിലെ നായിക എന്ന് ഞങ്ങളവിടെ ഉറപ്പിക്കുകയായിരുന്നു. നമുക്കെല്ലാം ഓർമ്മയുള്ളതുപോലെ പെട്ടിമുടി ദുരന്തത്തിന്റെ കണ്ണീരോർമ്മകൾക്ക് മുന്നിൽ മലയാളികളുടെ മനസ്സിലേക്ക് രണ്ട് വയസ്സുകാരിയായ തന്റെ കളിക്കൂട്ടുകാരിയെ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷവും ആ ചെളിക്കൂമ്പാരത്തിൽ നിന്നും മണ്ണിനടിയിൽ നിന്നും സ്വന്തം പ്രയത്നം കൊണ്ട് മണത്ത് ഈ സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ കുവിയും ക്യൂട്ടിയും ചേർന്ന് പ്രകാശനം ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഒരു നല്ല കൈയ്യടി കൊടുക്കാം. എല്ലാവരും ഒരു നല്ല കൈയടി, എല്ലാവരും ഒരു നല്ല കൈയടി.
നമ്മളെല്ലാവരും ഒരു പെറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂഡിലാണ്. ഒരുപാട് സിനിമകളുടെ ഫംഗ്ഷനുകൾക്ക് പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ this is very unique എന്ന് പറയാം. ആം, നജസ് എന്ന് പറയുന്ന സിനിമ എനിക്കേറെ പ്രിയപ്പെട്ടവരുടെ സിനിമയാണ്. ഇതിലെ എൻ്റെ സംവിധായകൻ ശ്രീജിത്ത് ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കലാകാരനാണ്. ആം, അദ്ദേഹത്തിൻ്റെ സിനിമകൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ സാധാരണ മലയാള സിനിമയ്ക്ക് മനസ്സിലാവുന്നതിന് മുകളിലുള്ള ഒരു ആളാണ്. ആ, തീർച്ചയായിട്ടും ഈ സിനിമയുടെ കോൺസെപ്റ്റും നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ആം, ഇതിനു വേണ്ടിയിട്ട് എഫേർട്സ് എടുത്തിട്ടുള്ള ആ, ഇതിൻ്റെ എൻ്റെ പല സിനിമകളുടെയും പ്രൊഡ്യൂസറാണ് ശ്രീ മനോജ് ചേട്ടൻ. മനോജ് ചേട്ടൻ ദുബായിലാണ്, മനോജ് ചേട്ടൻ എത്തിയിട്ടില്ല. പ്ലസ് മനോജ് ചേട്ടനും അതുപോലെ മുരളി ചേട്ടനും ഉൾപ്പെടെ ഇതിൻ്റെ എല്ലാ ഒഫീഷ്യൽസിനും സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. ഇതിൽ ഞാനും ഒരു കാമിയോ റോൾ ചെയ്തിട്ടുണ്ട്. പ്ലസ് ഇതിലെ കുവി നമ്മൾ കാലിക്കറ്റിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനിൽ ഒരു ആർട്ടിസ്റ്റിന് കിട്ടേണ്ട എല്ലാ ഇമ്പോർട്ടൻസോടും കൂടിയിട്ട് ലൊക്കേഷൻ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴൊക്കെ ആ ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ടായിരുന്നു. ആ, അങ്ങനെ ടേക്ക് കെയർ ചെയ്ത ഒരു ആർട്ടിസ്റ്റാണ്. ഒരുപക്ഷെ ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ കുവിക്ക് പറ്റട്ടെ. ആ, ഒപ്പം ഇന്നത്തെ ഈ പെറ്റ് ഷോ ഏറ്റവും ഗംഭീരമാവട്ടെ. ഒരിക്കൽ കൂടി all the very best for all this event and God bless you. Thank you.
ആരും തെറ്റിദ്ധരിക്കണ്ട, ഞാനല്ല ഇതിൽ നായിക, കുവിയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങില്. ഞങ്ങളുടെ നജസ് എല്ലാവരും കാണണം. ഇതിൽ മെയിൻ കഥാപാത്രം ചെയ്തിരിക്കുന്നത് ഒരു ഉസ്താദിന്റെ ക്യാരക്ടറായിട്ട് ചെയ്യുന്ന മനോജേട്ടനാണ്. അത് അദ്ദേഹമാണ് ഈ ഒരു സിനിമയിലെ മെയിൻ കഥാപാത്രം. ആളുടെ വൈഫിന്റെ ഒരു ക്യാരക്ടറാണ് എനിക്ക്. അപ്പോൾ ഇത് ഞാൻ പ്രിവ്യൂവിൽ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഇറങ്ങിയ സിനിമയെക്കാളും നിങ്ങൾക്കിത് ഇതൊരു ആത്മാവുള്ളൊരു സിനിമയാണ്. അത് ഞാൻ വാക്ക് തരുന്നു. വലിയ വലിയ സിനിമകൾക്കിടയിൽ നിങ്ങളിത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു.
എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ദിവസം എന്നുള്ളതിൻ്റെ അപ്പുറം ഇവിടെ വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസം ആണ്. അതിനപ്പുറം ഇന്ന് പ്രിയപ്പെട്ട മാമുക്കോയ നമ്മോട് വിട പറഞ്ഞിട്ട് ഒരു കൊല്ലമാവുന്ന ഒരു ദിവസം കൂടിയാണ്. ഈ സബ്ജക്റ്റ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞതിന് ശേഷം പ്രിയപ്പെട്ട മാമുക്കോയനോടാണ് പോയി പറയുന്നത്. അദ്ദേഹം പ്രധാന കഥാപാത്രമായിട്ട് ചെയ്യേണ്ട സിനിമയായിരുന്നു അത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ചില രോഗങ്ങൾ വരികയും ശബ്ദത്തിനൊക്കെ മാറ്റം വരികയും ഒക്കെ ചെയ്ത സമയത്താണ് മറ്റൊരു കഥാപാത്രം, മറ്റൊരു ആളെ, മറ്റൊരു നടനെ വെച്ച് ഈ കഥാപാത്രം ചെയ്യിപ്പിക്കേണ്ടി വന്നത്. അത് പല അന്വേഷണങ്ങൾക്കൊടുവിൽ ആണ് ഇതിൻ്റെ നിർമ്മാതാവും നടനും കൂടിയായിട്ടുള്ള ശ്രീ മനോജ് ഗോവിന്ദൻ, അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ മനോജേട്ടൻ തന്നെ ഈ കഥാപാത്രം ചെയ്താൽ മതി. ഇതിൽ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീനുകളിലും കുവി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്തിട്ടുള്ളൊരു സിനിമയാണത്. വളരെ നമ്മൾ ചാർലിയൊക്കെ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് അറിയണ്ടാവും, കുറേ ദിവസങ്ങൾ എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഞങ്ങൾ ഒരു ഏകദേശം ഈ സിനിമ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് കുവിക്ക് ഏകദേശം ഒരു ആറോളം മാസം ട്രെയിനിങ് ഞാനും അജിത്തേട്ടനും പല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ സിനിമയിലെ മൊത്തം സീനുകളിൽ കുവി അങ്ങനെ അഭിനയിച്ചത്. കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം, കുവി ഇന്ത്യൻ പെരുകൈ എന്ന് പറയുന്നത് സാധാരണ നമ്മളെ കൺട്രി ഡോഗ്സ്, സ്ട്രേ ഡോഗ്സ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന നാടൻ നായ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ഒരു നായ. അവരുടെ അറ്റൻഷനൊക്കെ മറ്റ് ബ്രീഡുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കുറവ് തന്നെയാണ്. പക്ഷേ കുവിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുവി ഒരിക്കലും ലൊക്കേഷനിൽ ഒരാളോട് പോലും അഗ്രസീവ് ആവോ വേറെ ഏതെങ്കിലും എനിമൽ വന്നാൽ അഗ്രസീവ് ആവോ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കുക എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മാസം, അതായത് മെയ് ഇരുപത്തി ഒമ്പതാം തീയതി നജസ് തിയേറ്ററുകളിലെത്തും. നജസ് ഇതിനോടകം തന്നെ തന്നെ ഒരുപാട് ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ചിലിയിൽ നടന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച സിനിമാറ്റോഗ്രാഫി, മികച്ച സ്ക്രിപ്റ്റ്, മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടങ്ങിയ സംഭവങ്ങൾ. അതേപോലെ തന്നെ ഷിംല അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ഇന്ത്യൻ സിനിമയ്ക്കുള്ള പുരസ്കാരം, ജാർഖണ്ഡ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഇന്ത്യൻ സിനിമയ്ക്കുള്ള പുരസ്കാരം, അതേപോലെ നമ്മളെ കേരള സ്റ്റേറ്റ് ഫിലിം ക്രിട്ടിക് അവാർഡിലെ മികച്ച ദേശീയ ഉദ്ഘാടന ചിത്രത്തിനുള്ള പുരസ്കാരവും ഇതിൽ അഭിനയിച്ചതിന് ശ്രീ മനോജ് ഗോവിന്ദന് മികച്ച നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും ചില ഫെസ്റ്റിവലുകൾ നടക്കാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വലിയ വലിയ സിനിമകളുടെ കൂട്ടത്തിൽ തികച്ചും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒട്ടും ഇൻ്റലക്ച്വൽ എന്താണ് ഈ പറയുന്ന സാധനങ്ങളൊന്നുമില്ലാത്ത സിനിമ സിനിമയാണത്. ഇങ്ങനെ ഒരു അവാർഡ് സിനിമ കാറ്റഗറിയിൽ വരുന്നൊരു സിനിമയല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കഴിയുമെങ്കിൽ തിയേറ്ററിൽ തന്നെ നജസ് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഇവിടെ ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന കുവി, അതുപോലെ തന്നെ അജിത്തേട്ടൻ, അമ്പിളി, കൈലാഷ് ജി, നമ്മളെ കോർഡിനേറ്റർ വിഷ്ണു, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇവിടെ കൂടിച്ചേർന്ന നിങ്ങൾക്കും പ്രത്യേക നന്ദി. Thank you.
എനിക്ക് ഈ സിനിമയെ പറ്റി പറയാനുള്ളതെന്ന് പറയുമ്പോൾ, ഞാൻ ആദ്യം ഈ ഒരു സിനിമയുടെ പ്രൊമോഷനിൽ, അതായത് മാർക്കറ്റിങ്ങിൽ ജോയിൻ ചെയ്ത സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുരളിച്ചേട്ടനും ആ, പിന്നെ നമ്മുടെ ആ, മനോജ് ചേട്ടനും ചേർന്നിട്ട് ഈ ഒരു സിനിമയുടെ പ്രിവ്യൂ കാണാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് ചെന്നു പ്രിവ്യൂ കണ്ടു. പ്രിവ്യൂ കണ്ടിട്ട് ശരിക്കും എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ആക്ച്വലി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയിൽ നമ്മുടെ ഡയറക്ടറായിട്ടുള്ള ശ്രീജിത്ത് ഏട്ടൻ എന്താണ് ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്, അതായത് എന്താണ് സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് കിട്ടി. ഫോർ മീ പേഴ്സണലി എനിക്ക് കിട്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, നിങ്ങളത് തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണുക. കാരണം ഒരുപാട് സ- നമ്മുടെ ഈ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മെസ്സേജ് അല്ലെന്നുണ്ടെങ്കിൽ ഈ സിനിമയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലെ മെയിൻ കഥാപാത്രമായിട്ടുള്ള കുവി, കുവി എന്താണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് അറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണുക. കാരണം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഒരു നിമിത്തത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇങ്ങനെ ഒരു വേദി, അതായത് ഇങ്ങനെ ഒരു പെറ്റ് ഷോ നടക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക സെക്കൻഡ് ലുക്ക് പോസ്റ്റർ അനൗൺസ് ചെയ്യാൻ സാധിച്ചത് ഭയങ്കര വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതും ഇങ്ങനെ ഒരു നിമിത്തത്തിൽ വിശ്വസിച്ചത് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിന്നെ ഇതിലെ ആ, എന്താ പറയുക, എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, കുവിയെ മാറ്റി നിർത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ അഭിനയിച്ചിട്ടില്ല മനോജ് ചേട്ടൻ. ഞാൻ ശരിക്കും മനോജ് ചേട്ടൻ്റെ ഒരു ഫസ്റ്റ് മൂവിയാണ് കാണുന്നത്. പക്ഷേ ആക്ച്വലി ഞാനൊരു ഉറപ്പ് പറയാണ്, അധികം വൈകാതെ തന്നെ നമ്മളെല്ലാവരും ഒരു ക്യാമിയോ മോഡിൽ കാണാൻ പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ്. കാരണം എൻ്റെ ഒരു പേഴ്സണൽ പെർസ്പെക്റ്റീവിൽ അത്രത്തോളം ഒരു കാലിബർ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് മനോജ് ഗോവിന്ദൻ എന്ന് പറയുന്ന നമ്മുടെ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആ, പുള്ളി. അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനിയും സിനിമ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു ഉൾക്കരുത്ത് ഉണ്ടാകത്തുള്ളൂ. And thank you, thank you so much.